പിഎം ശ്രീയിൽ ബിജെപി സിപിഎം അന്തർധാരയാണെന്ന ജെബി മേത്തർ എംപി. ഇത് ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ പാലമായി ജോൺ ബ്രിട്ടാസ് മധ്യസ്ഥത വഹിച്ചു. ബ്രിട്ടാസിന്റെ വാദം മറിച്ചാണെങ്കിൽ മന്ത്രി വ്യക്തമാക്കട്ടെയെന്നും ജെബി മേത്തർ.
ജോൺ ബ്രിട്ടാസ് ഒരു പാലമായി, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇടയിലെ പാലമായി പിഎം ശ്രീ നടപ്പിലാക്കുന്നതിന് വേണ്ടി പാലമായി പ്രവർത്തിച്ചു എന്ന് ഇന്ന് രാജ്യസഭയിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറയുമ്പോൾ അവിടെ സിപിഐയുടെ എംപിമാരുൾപ്പെടെയുള്ളവർ, കേരളത്തിൽ നിന്നുള്ളവർ, അവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, ഈ അന്തർധാര ഇത് യാഥാർത്ഥ്യമാണ്. പിഎം ശ്രീയെ എതിർക്കുന്നു എന്നുള്ളത് സിപിഎമ്മിന്റെ ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്.
സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, നമ്മൾ ഈ പിഎം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ വിവാദങ്ങളെല്ലാം നമ്മൾക്കറിയാവുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. എന്താണ് ശരിക്കും ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
അജി, രാജ്യസഭയിൽ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർവശിക്ഷാ അഭിയാൻ നൽകാനുള്ള പണം എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ള രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ ഭാഗത്തു നിന്നും ഈ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മുൻപ് നമുക്കറിയാം, ഈ പിഎം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചതിന് പിന്നാലെ ഇത് വിശദീകരിക്കാൻ വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ബീഹാറിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. പ്രത്യേകിച്ച് അതായത് പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്രവുമായുള്ള കൂടിക്കാഴ്ചയിൽ പാലമായി നിന്നിട്ടുള്ളത് ജോൺ ബ്രിട്ടാസ് എംപി ആയിരുന്നു എന്ന് തന്നെയാണ് അന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. പക്ഷേ അത് ഇന്ന് രാജ്യസഭയിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്, സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ പിഎം ശ്രീ ഒപ്പിടുന്നതിൽ പാലമായി നിന്നത് ജോൺ ബ്രിട്ടാസ് എംപി ആണ്. പിന്നീട് എന്താണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇതിനകത്ത് ഒരു മറ്റൊരു ശബ്ദം അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം പറയുന്നത്? എന്തായാലും ഈ പിഎം ശ്രീ പദ്ധതി സംസ്ഥാനത്തിന്റെ എല്ലാവരുടെയും താല്പര്യപ്രകാരമാണ് ആദ്യം ഒപ്പുവെച്ചത്. പിന്നീട് മുന്നണിയിലുള്ള ചില പ്രശ്നങ്ങൾ കാരണമാണ് പിന്നീട് സംസ്ഥാനം പിന്നോട്ട് പോയി ഇപ്പോൾ പിഎം ശ്രീ നടപ്പാക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ പിഎം ശ്രീ പദ്ധതിയുമായിട്ട് സർവശിക്ഷാ അഭിയാൻ പദ്ധതിയെ ഉൾപ്പെടുത്തില്ല. പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളായിരുന്നു ജോൺ ബ്രിട്ടാസ് എംപി ചോദിച്ചത്. പ്രത്യേകിച്ച് 2022 മുതൽ 2025 വരെ സർവശിക്ഷാ അഭിയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്ര കോടി രൂപയാണ് വിവിധ സംസ്ഥാനങ്ങൾ നൽകിയെന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായ മറുപടി കൊടുത്തത്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ്, അതോടൊപ്പം തന്നെ തമിഴ്നാട് അടക്കമുള്ള മറ്റു സംസ്ഥാനങ്ങളിലും കേന്ദ്രം ഇത്തരത്തിലുള്ള ഫണ്ടുകൾ നൽകുന്നുണ്ട്. അങ്ങനെ കേരളത്തിന് മാത്രമല്ല ഫണ്ട് തടഞ്ഞു വെച്ചേക്കുന്നത്. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഫണ്ടുകൾ നൽകൂ. ആ ഫണ്ട് വകമാറ്റി സർവശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ നൽകാനാവില്ല എന്നുകൂടിയാണ് ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനുള്ള മറുപടിയിൽ ജോൺ ബ്രിട്ടാസ് എംപി ഇപ്പോൾ പറയുന്നത്, താൻ പലതവണ ഇദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ മന്ത്രിയെ എപ്പോൾ കണ്ടപ്പോൾ ഒക്കെയും തൻ്റെ ഒപ്പമുണ്ടായിരുന്നത് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. വി ശിവൻകുട്ടിയോടൊപ്പം ചേർന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടത്. അല്ലാതെ താൻ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു മറ്റൊരു രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങളും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളെ മാധ്യമങ്ങൾ വളച്ചൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാര്യമല്ല അദ്ദേഹം ഇന്നിപ്പോൾ രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. കൃത്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് താൻ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു എന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP നൽകുന്ന വിശദീകരണം. അജി.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.